ഞാൻ ഇന്ന് പറയുന്നത്, നമ്മൾ ക്യാഷ് ആയാലും എന്ത് ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോഴും അത് വിശ്വാസയോഗ്യമായ സ്ഥാപനത്തിൽ നിക്ഷേപിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ലാഭം മാത്രം നോക്കി പോകുന്നവർ പല രീതിയിൽ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക അത് ഏത് സ്ഥാപനത്തിലായാലും ആ സ്ഥാപനം വിശ്വാസയോഗ്യമാണോ എന്ന് നോക്കി നിങ്ങൾ നിക്ഷേപിക്കുക. അതായത് കൂടുതൽ സംഖ്യ എവിടെ നിന്നാണോ കിട്ടുന്നത് അതിൻ്റെ സുരക്ഷിതത്വം കാര്യങ്ങളൊന്നും സാധാരണഗതിയിൽ നോക്കാറില്ല. അവർ കൂടുതൽ പലിശയായാലും ഇല്ലെങ്കിൽ കൂടുതൽ പ്രോഫിറ്റ് എവിടെയാണോ ഏത് സ്ഥാപനമാണോ തരുന്നത് ആ സ്ഥാപനത്തിനാണ് കൂടുതൽ ഇരിക്കുന്നത്. കൂടുതൽ എവിടെ നിന്നാണ് ലാഭം കിട്ടുന്നത് ആ ലാഭം കിട്ടുന്ന സ്ഥാപനത്തിന് ഇൻവെസ്റ്റ് ചെയ്യാം എന്നാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മുടെ നിക്ഷേപിക്കുന്ന തുകയായാലും ഇല്ലെങ്കിൽ എന്ത് ഇടപാട് നടത്തുന്ന തുകയാണെങ്കിലും ആ തുകയ്ക്ക് കറക്റ്റായിട്ടുള്ള തിരിച്ച് കിട്ടാനുള്ള സാഹചര്യം ഉണ്ടോയെന്നും കൂടി നമ്മൾ പരിശോധിക്കണം. കാരണം വെച്ചാൽ നമ്മൾ ഇടുന്ന ഓരോ രൂപയും അത്രയും വിലപ്പെട്ടതാണ്. ആ തുക ഇപ്പോൾ നിക്ഷേപമായി സ്വീകരിക്കുന്നവർക്ക് എത്ര തുക കിട്ടിയാലും അവർക്ക് ആ ക്യാഷും കൊണ്ട് നാട് വിട്ട് കഴിഞ്ഞു വെച്ചാൽ അവർക്ക് എത്ര കിട്ടിയാലും അത് ലാഭം തന്നെയാണ്. പക്ഷെ അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. കാരണം കേരളത്തിലുള്ളവർ പൊതുവെ വിദ്യാഭ്യാസം കൂടുതലുള്ള ആളുകളാണ്. അപ്പൊ നമുക്ക് കൂടുതൽ വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് ആ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ഏതൊരു ഇടപാട് നടത്തുമ്പോഴും ഇല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും നമ്മളത് നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് വേണം ചെയ്യണമെങ്കിൽ. അത് എല്ലാവരും ഇല്ല, എല്ലാവരും ഉദ്ദേശിച്ചിട്ടല്ല നമ്മൾ പറയുന്നത്. ചില ആളുകൾ അങ്ങനെ കൂടുതൽ തുക ലാഭം കിട്ടുന്ന അവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ആ സ്ഥാപനം എത്രമാത്രം സുരക്ഷിതമാണ് എന്ന് ആരും നോക്കാറില്ല. കൂടുതൽ എവിടെയാണ് ലാഭം കിട്ടുന്നത് അവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് എല്ലാ ആളുകളും ഇല്ല, കുറച്ച് ആളുകൾ. പല ആളുകളും കൂടുതലും ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിന് സുരക്ഷിതത്വം കൂടി നോക്കിയിട്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷെ കുറച്ച് ആളുകളൊക്കെ എന്താ ചെയ്യുക, കൂടുതൽ എവിടെയാണ് നമുക്ക് ലാഭം കിട്ടുന്നത് അവിടെ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യും അല്ലേ. അപ്പൊ ആ ഇടുന്ന ഡെപ്പോസിറ്റിന് എത്രത്തോളം സുരക്ഷിതം ഉണ്ടെന്ന് പോലും നമ്മൾ നോക്കാറില്ല. നമ്മുടെ കാശ് അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ എന്താ പറയുക നിലനിൽക്കാതെ പൊളിഞ്ഞു പോയ കാര്യങ്ങളുണ്ട്. കൂടുതലും ഈ മണി ചെയിൻ തട്ടിപ്പാണ് കേരളത്തിലും ഇല്ലെങ്കിൽ രാജ്യത്തും ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പല സ്ഥാപനങ്ങളും പല പല വാഗ്ദാനങ്ങളും നൽകിയിട്ടാണ് പല ആളുകളിനെ ഈ മണി ചെയിൻ ഗ്രൂപ്പിലേക്ക് ചേർക്കുന്നത്. പല വാഗ്ദാനങ്ങളാണ് നൽകുന്നത്. 5000 രൂപ അല്ലെങ്കിൽ 5000 രൂപ തന്നു കഴിഞ്ഞാൽ 10,000 കിട്ടില്ലെങ്കിൽ 10,000 കിട്ടിക്കഴിഞ്ഞാൽ 20,000 കിട്ടും. അതുപോലെയുള്ള പല സ്ഥാപനങ്ങളും ഇതുപോലെ ക്രമക്കേട് ചെയ്യുന്നുണ്ട്. അതായത് ജനങ്ങളാണെങ്കിൽ കൂടുതൽ സംഖ്യ എവിടെയാണ് അല്ലെങ്കിൽ എവിടെ നിന്നാണ് കിട്ടുന്നത് അവിടെയാണ് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആ സ്ഥാപനത്തിന് എത്രത്തോളം സുരക്ഷിതത്വം ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏതൊരു സ്ഥാപനത്തിലും ഏത് ഇടപാട് നടത്തുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആ സ്ഥാപനം നമുക്ക് കുറഞ്ഞ ലാഭം തരുന്നു, ആ സ്ഥാപനം നമ്മൾക്ക് കുറച്ച് ലാഭമേ തരുന്നുള്ളൂ എങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ആ സ്ഥാപനത്തിൽ നമുക്ക് വിശ്വസിച്ച് സാമ്പത്തിക ഇടപാട് നടത്താമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം കൂടുതൽ ലാഭം കിട്ടുന്ന സ്ഥാപനങ്ങളൊക്കെ കുറെ കാലം പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. കിട്ടുന്ന നമ്മൾക്ക് എത്ര രൂപയാണോ വരുമാനം കിട്ടുന്നത് ആ വരുമാനത്തിന്റെ തുകയ്ക്കനുസരിച്ചിട്ട് വേണം ബാക്കിയുള്ള ചെലവൊക്കെ ചെയ്യാൻ. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ സ്ഥാപനം നിലനിൽക്കണമെങ്കിൽ മാന്യമായിട്ടുള്ള ലാഭം കസ്റ്റമേഴ്സ് കൊടുത്താലാണ് കസ്റ്റമേഴ്സ് നിക്ഷേപം നടത്തുകയുള്ളൂ. അതേ സ്ഥാനത്ത് ആ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിൽ ലാഭം കൊടുക്കണമെങ്കിൽ സ്ഥാപനം നിലനിൽക്കില്ല. അതുകൂടി നമ്മൾ ഓർക്കണം. അപ്പൊ നമ്മൾ നിക്ഷേപിക്കുന്ന തുകയ്ക്ക് മാന്യമായിട്ടുള്ള ലാഭം കിട്ടുന്ന സ്ഥാപനങ്ങളിൽ, വിശ്വസിക്കാവുന്ന സ്ഥാപനങ്ങളിലാണ് നമ്മൾ എന്തൊരു ഇടപാട് നടത്തേണ്ടത്. കാരണം നമ്മളിപ്പോ ഒരു രൂപ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ ഒരു രൂപ നമുക്ക് തിരിച്ച് കൃത്യമായിട്ട് ഏത് സ്ഥാപനമാണോ തരുന്നത് ആ സ്ഥാപനത്തിനാണ് നമ്മൾ നിക്ഷേപം നടത്തേണ്ടത്. അല്ലാതെ പല സ്ഥാപനങ്ങളും പല വാഗ്ദാനങ്ങളും തരും. പക്ഷെ ആ വാഗ്ദാനങ്ങളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ ക്യാഷ് വെറുതെ നഷ്ടപ്പെടും. കാരണം നമ്മൾ ഒരുപാട് നാളത്തെ അധ്വാനത്തിനും അതുപോലെ തന്നെ നല്ല കഷ്ടപ്പാടിനും കൊണ്ടാണ് നമ്മൾ അല്ലെങ്കിൽ 10 രൂപ നമ്മൾ സേവിങ്സ് നടത്തുന്നത്. ആ സേവിങ്സ് നല്ല രീതിയിൽ നല്ല സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കാൻ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും തട്ടിപ്പിന് ഇരയാകുകയോ അതുപോലെ തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങളെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.